അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കും ബൈപ്പാസ് റോഡിന്റെ ആവശ്യവും ആദ്യമായി ലോകസഭയിൽ. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സ്ഥിരം സംവിധാനമൊരുക്കണമെന്നും ഇതിനായി സമാന്തര റെയിൽവേ മേൽപ്പാലത്തിനും ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിനും നടപടികൾ സ്വീകരിക്കണമെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ലോകസഭയിൽ ആവശ്യപ്പെട്ടു.
അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സമാന്തരമായി റെയിൽവേ മേൽപ്പാലവും ബൈപ്പാസ് റോഡും അനുവദിക്കണമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. അങ്ങാടിപ്പുറത്തെ കുരുക്കും ottapalam മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് വിഷയവും ആദ്യമായാണ് ലോക്സഭയിൽ ചർച്ചയാവുന്നത്.
Then new projects between Shornur and Nilambur, that also may be expedited. Sir, then yard remodeling of Angadippuram. Angadippuram is in Malappuram constituency. That proposal also is very active under the government. I hope that they will do that also. Sir, there is the Angadippuram that road over bridge. You are taking interest in that. That also may kindly be developed. Now, in short, I will bullet like, capacity enhancement. There are many things to say. I think the railway is very much active in this, but that also require a speedy action. Sir, new line and connectivity.
അങ്ങാടിപ്പുറത്തെ നിലവിലെ മേൽപ്പാലം തീർത്തും അപര്യാപ്തമാണെന്നും ഇത് വലിയ തോതിൽ ഗതാഗതക്കുരുക്കാണ് സൃഷ്ടിക്കുന്നതെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ചൂണ്ടിക്കാട്ടി. ധാരാളം ആശുപത്രികളുള്ള മേഖലയാണിത്. ഈ പാതയിലെ ഗതാഗതക്കുരുക്ക് രോഗികൾ, ആരോഗ്യപ്രവർത്തകർ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അനേകം ആളുകൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. ഷൊർണൂർ നിലമ്പൂർ വൈദ്യുതീകരണ പ്രവൃത്തികൾ ത്വരിതപ്പെടുത്തുക, മേലാറ്റൂരിലും കുലുക്കല്ലൂരിലും അനുവദിച്ച ക്രോസിംഗ് സ്റ്റേഷനുകൾ വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുക, അങ്ങാടിപ്പുറത്തെ പ്ലാറ്റ്ഫോം വികസിപ്പിക്കുക എന്നീ ആവശ്യങ്ങളും എംപി ഉന്നയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.